നമസ്കാരം, ഞാൻ ഡോക്ടർ മഹേഷ്. ഇന്ന് നമ്മൾ പറയുന്നത് ഇത് സാധാരണയായിട്ട് കണ്ടുവരുന്ന, നമ്മൾക്കറിയാവുന്ന അല്ലെങ്കിൽ നമ്മൾ പലർക്കും അനുഭവപ്പെടുന്ന ഒരു സിംറ്റമാണ് കൈക്കുണ്ടാവുന്ന അല്ലെങ്കിൽ കൈ വിരലുകൾക്കുണ്ടാവുന്ന തരിപ്പ് എന്ന് പറയുന്നത്. അത് പ്രത്യേകിച്ച് രാത്രി സമയങ്ങളിൽ കൂടുതലായിട്ട് വരിക. ഇപ്പോൾ സ്ത്രീകളെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെന്തെങ്കിലും അരിയുകയോ അല്ലെങ്കിൽ രാത്രി കിടന്നുറങ്ങുകയോ ചെയ്യുന്ന സമയത്തുണ്ടാവുന്ന തരിപ്പ്. സോ ഇതിനെ നമ്മൾ സാധാരണയായിട്ട് കാർപൽ ടണൽ സിൻഡ്രോം എന്ന് പറയപ്പെടുന്നു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എല്ലായ്പ്പോഴും നമുക്ക് കൈവിരലുകൾക്ക് തരിപ്പുണ്ടാവുമ്പോൾ അതിന് കാർപൽ ടണൽ സിൻഡ്രോം അല്ല. ഇപ്പം ജനറലി ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു കോസേഷൻ നോക്കിക്കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ഇതൊരു ഇഡിയോപ്പതിക് കോസേഷനായിട്ട് വരുന്നുണ്ട്. ആർത്രൈറ്റിസ്, പ്രത്യേകിച്ച് റുമറ്റോയിഡ് ആർത്രൈറ്റിസ് പോലെയുള്ള ബുദ്ധിമുട്ടുള്ളവരിൽ, അതല്ല എന്ന് വരികിൽ ഡയബറ്റിക് ഉള്ളവരിൽ, അതല്ലെങ്കിൽ ഒബേസിറ്റി ഉള്ളവർ, അതായത് അമിതവണ്ണം ഉള്ളവരിലൊക്കെ ഈ ഒരു പ്രശ്നം കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ട്. കാർപൽ ടണൽ സിൻഡ്രത്തിനുള്ള കോമൺ ആയിട്ടുള്ള കാരണം എന്ന് പറയുന്നത് സാധാരണഗതിയിൽ നമ്മുടെ മീഡിയൻ നെർവിനുണ്ടാവുന്ന കംപ്രഷനാണ്. അത് നമുക്കറിയാം, ഇതിലേ കൂടെ രണ്ട് നെർവുകൾ മെയിനായിട്ട് പാസ് ചെയ്ത് പോകുന്നുണ്ട്. അതിലൊരു മെയിൻ മെയിനായിട്ടുള്ള ഒരു നെർവാണ് മീഡിയം നെർവ് എന്ന് പറയും. ഈ മീഡിയൻ നെർവ് നമ്മുടെ കൈത്തണ്ടയുടെ ഭാഗത്ത് വെച്ചിട്ട് കംപ്രസ് ആവുന്നു. ഈ കംപ്രസ് ആവുന്ന സമയത്ത് എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മീഡിയൻ നെർവാണ് നമ്മുടെ ഈ ഫിംഗറുകൾക്ക്, ഈ ഒരു മൂന്ന് ഫിംഗറിനും അതേപോലെ തന്നെ നമ്മുടെ റിംഗ് ഫിംഗറിൻ്റെ സൈഡിൽ കൂടിയും ഒരു സെൻസേഷൻ കൊടുക്കുന്നത്. സോ ആ ഒരു സൈഡിലേക്ക് സാധാരണഗതിയിൽ തരിപ്പ് അനുഭവപ്പെടുകയും ചെയ്യുന്നുണ്ട്. സോ ഈ ഒരു മീഡിയൻ നെർവിനുണ്ടാവുന്ന കംപ്രഷനുള്ള കാരണങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചില കേസസിൽ ഫ്രാക്ചറുകളാവാം. അതല്ല എങ്കിൽ നമ്മൾക്ക് ഒരുപാട് എക്സസൈസ്, കൈ വെച്ച് ഫ്ലെക്സ്, കൈ ഒരുപാട് ഫ്ലെക്സ് ആവുന്നതോ അല്ലെങ്കിൽ ഒരുപാട് എക്സ്റ്റെൻഡ് ആവുന്നതോ ആയിട്ടുള്ള എക്സസൈസുകൾ കൂടുതലായിട്ട് ചെയ്യുന്ന ആൾക്കാരിൽ ഇത് കണ്ടുവരുന്നുണ്ട്. അതല്ല ഫ്രാക്ചറുണ്ട്. അതിന് പിന്നീടുള്ള കാരണങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണഗതിയിൽ നമ്മുടെ ഇപ്പം ഈ കാർപ്പൽ ടണൽ എന്ന് പറയുന്ന ഒരു സ്പേസ്, അപ്പോൾ അതിനെ നമുക്കൊരു സ്പേസ് എന്ന് തന്നെ എടുക്കാം. ഈ ഒരു അതിൻ്റെ ബേസ് എന്ന് പറയുന്നത് ബോണുകളാണ്, കാർപ്പൽ ബോണുകളെന്ന് പറയും. മേളിൽ കൂടി ഒരു ലിഗമെൻറ്റും പാസ് ചെയ്ത് പോകുന്നു. ലിഗമെൻ്റ് അതിൻ്റെ മുകളിൽ കൂടി റൂഫ് എന്ന് പറയുന്നത് ഒരു ലിഗമെൻ്റാണ്. ഈ ഇതിൻ്റെ ഇടയിൽ കൂടിയിട്ടാണ് മീഡിയൻ നെർവ് പാസ്സായി പോകുന്നത്. ഈ ഒരു കാർപ്പൽ ടണൽ ഭാഗത്തുണ്ടാവുന്ന ഒരു ബിനൈനായിട്ടുള്ള ഏതൊരു ഗ്രോത്തും ഈ ഒരു മീഡിയൻ നെർവിനെ കംപ്രസ് ചെയ്യിക്കുക, അതായത് പ്രസ് ചെയ്യിക്കുന്ന പോലെയുള്ള അവസ്ഥ ഉണ്ടാക്കാം. അതല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഫ്രാക്ചർ ആവാം. അതല്ല എങ്കിൽ ഇതിന് ഇതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ മീഡിയൻ നെർവിൻ്റെ കൂടെ തന്നെ രണ്ട് ടെൻഡോൺ പാസ് ചെയ്ത് പോകുന്നുണ്ട്. ഈ ഒരു ടെൻഡോണിൽ സ്വെല്ലാവുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ തന്നെയും ഈ ഒരു മീഡിയൻ നെർവിനെ ഇത് കംപ്രസ് ചെയ്യിക്കാം. അപ്പോൾ ഇങ്ങനെ കംപ്രസ് ചെയ്യിക്കുന്ന സമയത്താണ് ഈ ഒരു പ്രശ്നം കൂടുതലായിട്ട്, അതായത് കാർപ്പൽ ടണൽ സിൻഡ്രോം എന്ന് പറയുന്നൊരവസ്ഥ വരുന്നത്. അപ്പം നമ്മുടെ സിംറ്റംസ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ടിംഗ്ലിംഗ് സെൻസേഷൻ അല്ലെങ്കിൽ ഒരു നംനെസ്, കയ്യിൽ തൊട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു നമ്മായിരിക്കുന്ന ഒരു ഫീലിംഗ്, ഒരു നമുക്കൊരു സെൻസേഷൻ അറിയാത്തൊരവസ്ഥ. അതേപോലെ രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് നമുക്ക് ഒരു ഇറിറ്റേഷൻ, ടിംഗ്ലിംഗ് ഒക്കെ കൂടുതലായിട്ട് ഇത് അനുഭവപ്പെടും. ഇത് പൊതുവേ കുറച്ചുകൂടി കോമൺ ആയിട്ട് കാണപ്പെടുന്ന പുരുഷന്മാരെക്കാളേറെ സ്ത്രീകളിലാണ്. അപ്പം സ്ത്രീകളാണ് ഇതിൻ്റെ, നമ്മളിപ്പോൾ ക്ലിനിക്കിൽ എത്തുന്നത് തന്നെ ഒരു നല്ലൊരു ശതമാനവും സ്ത്രീകൾ തന്നെയാണ് വരുന്നത്. ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തൈറോയിഡ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കോമൺ ആയിട്ട് കാണപ്പെടുന്ന സ്ത്രീകളിലാണ്. ഇപ്പോൾ ഹൈപ്പോ തൈറോയിഡിസം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കോമൺ ആയിട്ട് തന്നെ വളരെ അധികം കാണുന്നത് സ്ത്രീകളിലാണ്. അതേപോലെ ഒബേസിറ്റി, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഇതിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്, അല്ലെങ്കിൽ ഇതിനെ നമുക്ക് ഒരു കോസേറ്റീവ് ഫാക്ടറായിട്ടോ അല്ലെങ്കിൽ ഒരു ട്രിഗറിങ് ഫാക്ടറായിട്ടോ എടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ സിംറ്റംസ് നമ്മൾ പറഞ്ഞു. ഇതിനകത്തിപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലായ്പ്പോഴും തരിപ്പ് നമ്മുടെ ഫിംഗറിൽ അനുഭവപ്പെടുന്നത് കാർപൽ ടണൽ സിൻഡ്രോം ആയിക്കൊള്ളണമെന്നില്ല. അതിപ്പോൾ നമ്മൾ ഒരു ഡോക്ടറെ അടുത്ത് പോയി അതിൻ്റെ നമ്മുടെ സിംറ്റംസ് പറഞ്ഞ് അത് ഡയഗ്നോസ് ചെയ്യിച്ച് medicine കഴിക്കുക തന്നെ വേണം. അപ്പോൾ അതിനുള്ളൊരു medicine കഴിക്കണമെന്ന് പറഞ്ഞതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ലോങ് ടൈമിലേക്ക് ഇങ്ങനെ തന്നെ നമ്മളത് കീപ്പ് ചെയ്ത് പോവുക, അല്ലെങ്കിൽ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കാതെ പോവുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു പെർമനൻറ്റ് ഡാമേജ് എന്നൊരു അവസ്ഥയിലേക്ക് എത്തും. ഇപ്പോൾ നമ്മൾ കാർപ്പൽ ടണൽ സിൻഡ്രത്തെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം ഒരു ഒരു നല്ലൊരു ശതമാനം കേസസിലും പതുക്കെയാണ് സിംറ്റംസ് സ്റ്റാർട്ട് ചെയ്ത് വരിക. അപ്പോൾ നമ്മളത് വെച്ചോണ്ടിരുന്ന് കൂട്ടുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ലോക്കൽ ആപ്ലിക്കേഷൻസോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്ത് ഇത് താൽക്കാലിക മാനേജ്മെൻറ്റിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ അത്രയധികം സഫർ ചെയ്യേണ്ടതായിട്ട് വരും. അത്രയധികം ബുദ്ധിമുട്ട് നമ്മൾ സഫർ ചെയ്തിട്ട് പിന്നീട് മരുന്ന് കഴിച്ചത് നോർമലാക്കി വരുന്ന എടുക്കുന്ന സമയവും അല്ലെങ്കിൽ അതിൻ്റെ ഒരു കോംപ്ലിക്കേഷനിലേക്ക് കൊണ്ട് എത്തിക്കുന്നതിന് പകരം നമ്മൾ നേരത്തെ തന്നെ ഇത് ട്രീറ്റ്മെൻറ്റ് എടുത്ത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു നംനെസ് വരുന്നു ഒരു ചെറിയ രീതിയിൽ തന്നെ തുടങ്ങുമ്പോൾ തന്നെ നമ്മളൊരു ഫിസിഷ്യനെ പോയി കണ്ട് അതിന് സിമ്പിളായിട്ടുള്ള ടെസ്റ്റുകളും കാര്യങ്ങളേ ഉള്ളൂ. നമ്മുടെ ഇപ്പം പ്രധാനമായിട്ട് വേണ്ടത് നമ്മുടെ ഒരു ഹിസ്റ്ററിയാണ്. ഇപ്പം നമുക്കൊരു തൈറോയിഡ് ഉണ്ടോ, അല്ലെങ്കിൽ റുമറ്റോയിഡ് ആർത്രൈറ്റിസ് ഉണ്ടായിരുന്നോ, അല്ലെങ്കിൽ നിലവിലുണ്ടോ, അതല്ല നമുക്ക് ഒബേസ് ആണോ, ഒബേസിറ്റി കൊണ്ട് വരാനുള്ള കാരണങ്ങളുണ്ടോ, അങ്ങനെയുള്ള ഒരു നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന കാരണങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു കാർപ്പൽ ടണൽ സിൻഡ്രത്തെ ഡയഗ്നോസ് ചെയ്യാനും അപ്പോൾ അതിനകത്ത് നേരത്തെ തന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കാനും സാധിക്കും. അപ്പോൾ നേരത്തെ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതിൻ്റെ അഡ്വാൻറ്റേജ് ഞാൻ നേരത്തെ പറഞ്ഞു, നമുക്ക് അത്രയും ഒരു കോംപ്ലിക്കേഷൻസ് അത് അല്ലെങ്കിൽ അത്രയും ഒരു ബുദ്ധിമുട്ട് നമുക്ക് കുറച്ച് സഹിച്ചാൽ മതി. അത് ആ ഒരു എടുക്കുന്ന സമയം ഇപ്പോൾ ഓരോ ഒരു നമ്മളിപ്പോൾ ഒരു ഇനിഷ്യൽ സ്റ്റേജിലേട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ, മരുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ വളരെ ഒരു ചെറിയ സമയം കൊണ്ട് തന്നെ നമുക്കൊരു പെട്ടെന്ന് തന്നെ ഒരു റിലീഫ് ഉണ്ടാക്കാൻ സാധിക്കും. കാർപ്പൽ ടണൽ സിൻഡ്രത്തിൻ്റെ മാനേജ്മെൻറ്റ് സൈഡിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കോസേഷൻസിനെ നമ്മൾ ട്രീറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ഡയബറ്റിക് ഇതിൻ്റെ ഒരു ട്രിഗറിങ് ഫാക്ടറാണ്, അതല്ല എങ്കിൽ ഒബേസിറ്റി ഇതിനൊരു ട്രിഗറിങ് ഫാക്ടറാണ്, റുമറ്റോയിഡ് ആർത്രൈറ്റിസ് ഒരു ട്രിഗറിങ് ഫാക്ടറാണ്. അപ്പം ഇങ്ങനെയുള്ള കാരണങ്ങളാണ് ആദ്യം നമ്മളത് കോസ് അല്ല ട്രീറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കേണ്ടത്. അപ്പം ഒബേസിറ്റിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പ്രോപ്പറായിട്ടുള്ള ഡയറ്ററി മാനേജ്മെൻറ്റും അതേപോലെ എക്സസൈസും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒബേസിറ്റിയെ കുറയ്ക്കാൻ നമുക്ക് സാധിക്കും. അതേപോലെ തന്നെ തൈറോയിഡ് തൈറോയിഡിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കോമൺ ആയിട്ട് കാണപ്പെടുന്ന ഹൈപ്പോ തൈറോയിഡിസമാണ്. സോ അതിന് ആ ഒരു hormone T three T four T S എച്ചിനെ കറക്റ്റാക്കാൻ വേണ്ടി ശ്രമിക്കുക. അതേപോലെ തന്നെ റുമറ്റോയിഡ് ആർത്രൈറ്റിസിനാണെങ്കിലും പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ എടുക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യമായിട്ട് പറയുന്നത്. പിന്നെയുള്ളത് നമുക്കിതിൻ്റെ ഒരു പ്രോപ്പർ എക്സസൈസുകളാണ്. അപ്പോൾ റിസ്റ്റിന് വേണ്ട എക്സസൈസുകൾ പ്രോപ്പറായിട്ട് ചെയ്യുക, റൊട്ടേഷൻ, ഫ്ലെക്ഷൻ, എക്സ്റ്റൻഷൻ എക്സസൈസുകൾ, അപ്പം മീഡിയൻ നെർവ് സ്ലിറ്റ് എക്സസൈസുകൾ, സോ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്കിതിൻ്റെ കോംപ്ലിക്കേഷൻസിലേക്കോ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി കുറയ്ക്കാനോ നമുക്ക് സാധിക്കുന്നതാണ്. പിന്നെയുള്ളത് നമ്മുടെ ട്രീറ്റ്മെൻറ്റ് സൈഡാണ്. ട്രീറ്റ്മെൻറ്റ് സൈഡ് നമ്മൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ homeopathy യെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഇതിനെ നമുക്ക് നോർമൽ സ്റ്റേജിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ നമ്മൾ എത്രയും നേരത്തെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുവോ അത്രയും പെട്ടെന്ന് തന്നെ നമുക്കിതിനെ തിരിച്ച് റിവേഴ്സ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നമ്മളിത് വെച്ചുകൊണ്ടിരുന്ന് അല്ലെങ്കിൽ ഇത് നമ്മൾ ഒരു താൽക്കാലിക മാനേജ്മെൻറ്റ് ചെയ്ത് ഇതൊരു കോംപ്ലിക്കേഷൻസിലേക്കോ അല്ലെങ്കിൽ ഒരു പെർമനൻറ്റ് ഡാമേജിലേക്കോ എത്തിക്കുന്നതിന് പകരം നമ്മളിത് ഇത് നേരത്തെ തന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നേരത്തെ ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അത്രയധികം ബുദ്ധിമുട്ട് കുറഞ്ഞിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ ഒരു വർക്കിനെ ഇത് ബാധിക്കുന്നത് അത്രയും കുറഞ്ഞിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ ഒരു ചെറിയ സമയം കൊണ്ട് തന്നെ ഒരു ക്യൂറിലേക്ക് അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കംപ്ലീറ്റ് ആയിട്ട് കുറയ്ക്കാൻ തന്നെ homeopathy യിലൂടെ നമുക്ക് സാധിക്കുന്നതാണ്.